ഹായ് സുഹറാത്ത, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കുന്നു. Like one, thank you. Jimru cook hi പറയുന്നുണ്ട്. ഹായ് ജിംറൂത്ത, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് സുഹറാത്ത. Thank you. സുഹറാത്ത എന്ന് വിളിക്കുന്നുണ്ട് ജിംറൂത്ത. ജസ്റ്റിൻ ഹായ് പറയുന്നുണ്ട്. ജിംറൂത്ത സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. ഹായ് ജിംറു എന്ന് വിളിക്കുന്നുണ്ട് സുഹറാത്ത. എല്ലാവർക്കും ഒന്നുകൂടി ലൈവിലേക്ക് സ്വാഗതം. വന്നവരെല്ലാവരും ലൈക്ക് അടിക്കൂ പ്ലീസ്. സുഖമാണോ? കഴിച്ചു നിന്നാ? സുഖമായിട്ടിരിക്കുന്നു, കഴിച്ചു. ജിംറൂത്ത, ജെ കെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. ജസ്റ്റിൻ പോയോ? അഞ്ച് പേര് വാച്ചിങ്ങുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ജിംറൂത്ത ഫുഡൊക്കെ കഴിച്ചോ? സുഹ്റാത്ത ഫുഡ് കഴിച്ചോ? ജസ്റ്റിൻ ഫുഡ് കഴിച്ചോ? പിന്നെ എന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സുഖം, കഴിച്ചു എന്ന് പറയുന്നുണ്ട് ജിംറൂത്ത. ഞാൻ ലൈവ് ഇട്ടിട്ട് കുറേ ദിവസമായി. ഇന്നാണ് ലൈവ് ഇടാൻ പറ്റിയത്. സുഹറാത്ത സ്നേഹം തരുന്നുണ്ട്. അഞ്ച് പേര് വാച്ചിങ്ങിലുണ്ട്. ഞാൻ നേരത്തെ ഒരു ലൈവ് ഇട്ടു, ഇതിന് മുമ്പ് ആരുമില്ലായിരുന്നു. ഞാൻ ഒത്തിരി ദിവസം എല്ലാവരുടെയും ലൈവിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മാനസികവും ശാരീരികമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ, പിന്നെന്താ, കുറച്ച് ഫാമിലി ഇഷ്യൂസ് എല്ലാം ഉണ്ട്. അതൊക്കെ കൊണ്ടിങ്ങനെ വളരെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണൊന്ന് ലൈവ് ഇടാമെന്ന് വിചാരിച്ചത്. എല്ലാവരോടും സംസാരിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇന്ന് ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്താ വിശേഷം? എല്ലാവരും ഉറങ്ങാറൊക്കെ ആയോ? സമയമായോ ഉറങ്ങാൻ? പോയോ എല്ലാവരും? സുഹ്റാത്ത, ജിംറൂത്ത, ജസ്റ്റിൻ എല്ലാവരും പോയോ?
മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. ഇവിടെയുണ്ട് എന്ന് പറയുന്നത് ജസ്റ്റിൻ. ജസ്റ്റിൻ ലൈക്ക് അടിച്ചോ ജസ്റ്റിൻ? പിന്നെ എന്താ ജസ്റ്റിൻ വിശേഷം? ഫുഡ് കഴിച്ചോ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ആരാണത്? എല്ലാവരും ഇവിടെ കമോൺ. ഇവിടെയുണ്ട് സുഖം എന്ന് പറയുന്നത് ജസ്റ്റിൻ. ഫുഡ് കഴിച്ചോ ജസ്റ്റിൻ? വീട്ടിലെല്ലാവർക്കും സുഖമാണോ? വേറെ എന്താ വിശേഷം? ആ അവിടെ എല്ലാവരും ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കുഴപ്പമില്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ പോകുന്നു. ജീവിതമല്ലേ, ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ കാണുമല്ലോ, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. പിന്നെ ജസ്റ്റിൻ്റെ വിശേഷം എന്താ പറയും? ആറ് പേര് വാച്ചിങ്ങിലുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ, കമൻറ്റ് ഇടൂ പ്ലീസ്. പാവം ഒരു ചാനലാണ് ഞാൻ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. പാവം ഒരു ചാനലാണേ. കുറച്ച് ദിവസമായി എല്ലാവരോടും ഒന്ന് സംസാരിച്ചിട്ട്, അപ്പോൾ ഇന്നൊരു ലൈവ് ഇടാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇട്ടതാണ്. ഞാൻ രാത്രിയിൽ അങ്ങനെ ലൈവ് ഇടാറില്ല. എന്തെങ്കിലും ബാഡ് കമൻസ് ഒക്കെ വന്നാൽ എനിക്കത് വളരെ വിഷമമാണ്. പത്ത് പേരുണ്ട് വാച്ചിങ്ങിൽ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ പ്ലീസ്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ എടുത്തോളൂ, ഡ്രൈ ഫ്രൂട്ട്സ് ആണ്.
ഒൻപത് പേര് വാച്ചിങ് ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഡ്രൈ ഫ്രൂട്ട്സ് വേണ്ടവർ ഓടി വരൂ. എട്ട് പേര് വാച്ചിങ് ഉണ്ടല്ലോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഇവിടെ കമോൺ പ്ലീസ്.
ഹായ് ഫ്രണ്ട്സ്, പത്ത് പേര് വാച്ചിങ്ങുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. എന്താണ് കമൻസ് ഒന്നും ഇടാതെ മാറി നിൽക്കുന്നത്? മേളിലിരിക്കുന്നവരൊക്കെ ഒന്ന് താഴോട്ട് ഇറങ്ങി വരൂ. ബട്ടർഫ്ലൈ സനു എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ബട്ടർഫ്ലൈ, ലൈവിലേക്ക് സ്വാഗതം. മഞ്ജു, എന്തുണ്ടടാ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഞാൻ കുറേ ആയി ലൈവ് ഇട്ടിട്ടും എല്ലാവരുടെയും ലൈവിൽ വന്നിട്ടു. കുറച്ച് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ്. എടാ, ഞാൻ നേരത്തെ വന്നപ്പോൾ ലൈവ് കട്ടായി, പിന്നെ ഇട്ടതാണോ? അത് ഞാൻ കട്ടാക്കിയിട്ട് പിന്നെ വേറെ ഒരെണ്ണം കൂടി ഇട്ടതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? എല്ലാം സോൾവ് ആയോ? എവിടുന്നാ? ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മൾ തരണം ചെയ്യണമല്ലോ.
എല്ലാം അങ്ങനെയൊക്കെ കിടക്കുന്നു. പ്രശ്നങ്ങൾ അതിൻ്റെ ഒരു വഴിക്ക്, അസുഖങ്ങൾ ഒരു വഴിക്ക്, എല്ലാം കൊണ്ടും ഓരോരോ പ്രശ്നങ്ങളും വിഷമങ്ങളും. എന്ത് ചെയ്യാനാ? പിന്നെ വേറെ എന്താ വിശേഷം? സുഖാണോടാ? ഞാനിപ്പോൾ ഈ ലൈവ് ഇപ്പം കട്ട് ചെയ്യും. ഹാപ്പി ആയിരിക്കുന്നവരുണ്ട്. ആ, ഹാപ്പി ആയിട്ടിരിക്കണം. ഒരു വഴിക്ക് അസുഖങ്ങൾ, ഒരു വഴിക്ക് പ്രശ്നങ്ങൾ, സാമ്പത്തികവും ശാരീരികവും മാനസികവും എല്ലാമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. എന്ത് പറ്റി രമണ? ഒന്നും പറ്റിയില്ല. ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ, അല്ലാതെന്താ. ജസ്റ്റിൻ പോയില്ലായിരുന്നോ? അസുഖങ്ങൾ ഒരു വഴിക്ക്, പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പിന്നെ മാനസിക പ്രശ്നങ്ങൾ. മനസ്സിന് ഏറ്റ മുറിവുകളൊന്നും മായില്ലല്ലോ. Don't worry, be happy. ജീവിതമല്ലേ, പ്രശ്നങ്ങളുണ്ടാകും, വലിയ കാര്യമാക്കേണ്ട. ആ, അങ്ങനെയൊക്കെ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. പ്രോബ്ലംസ് ഇങ്ങനെ വരും, അത് മനസ്സിൽ വയ്ക്കാതെ വിട്ട് കളയണം. ഇല്ലേ വിഷമിക്കേണ്ട ആ ടൈം കിട്ടും. അതെ. കുഞ്ഞുണ്ണി ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് കുഞ്ഞുണ്ണി, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്. എട്ട് പേര് വാച്ചിങ്ങിലുണ്ട്. എന്ത് പറ്റി ചേച്ചി? ഒന്നുമില്ല, ചുമ്മാ ഓരോരോ വിഷമങ്ങൾ. ഹായ് ജസ്റ്റിൻ എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. ഹായ് ജസ്റ്റിൻ എന്ന് വിളിക്കുന്നുണ്ട്. ബട്ടർഫ്ലൈ മഞ്ജു, പിന്നെന്താടാ? ഫുഡ് കഴിച്ചോ? ജസ്റ്റിൻ ഫുഡ് കഴിച്ചോ? കുഞ്ഞുണ്ണി ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അതെന്ത് പറ്റി? തന്നെ പത്ത് മണിയായില്ലേ, കഴിക്കാൻ എന്താ? സമയം പത്തായല്ലോ. ഞാൻ കഴിച്ചു കിടന്നു. മോൾ ഉറങ്ങി, മോൻ ഉറങ്ങിയില്ല. പിന്നെ വേറെ എന്താ? പന്ത്രണ്ട് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.
എല്ലാവരും പോയോ? ഒൻപതര ആവും വരാൻ വീട്ടിൽ. ആണല്ലേ? അപ്പം രാവിലെ എത്ര മണിക്ക് പോവും? ആ ചേച്ചി ഫുഡ് കഴിച്ചു, ഞാൻ കഴിച്ചു. പിന്നെ കെമിസ്ട്രി എക്സാം പേപ്പർ കിട്ടി, അറുപതിൽ അമ്പത്തെട്ടുണ്ട്. ആഹാ, കൺഗ്രാറ്റ്സ് കുഞ്ഞുണ്ണി, കൺഗ്രാറ്റ്സ്. നല്ല മാർക്കാണല്ലോ. പത്തര ആവും കഴിക്കാൻ. ഹസ് എന്തേ? ഹസ് ഇന്നലെ കണ്ണൂർ പോയതാ, ഇതുവരെ വന്നിട്ടില്ല. ഞാൻ നേരത്തെ വിളിച്ചപ്പോൾ തിരൂരാ എന്ന് പറഞ്ഞു. ഇനി എപ്പോഴെത്തുമെന്നറിയില്ല. പന്ത്രണ്ട് ടു ഒൻപത്, ഒൻപത് കാല് ഒക്കെ ആവും. ആണല്ലേ? ആ ഓക്കെ. സ്വന്തം ഷോപ്പാണോ? സ്വന്തം ഷോപ്പാണോ? മെഡിക്കൽ സ്റ്റോറല്ലേ? സ്വന്തമായിട്ടാണോ? കുഞ്ഞുണ്ണി thank you ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ഇക്ക ഇന്നലെ ഓട്ടം പോയതാടാ. ഇടയ്ക്ക് ഇങ്ങനെ പോകും, കോഴിക്കോട്, കണ്ണൂർ, പിന്നെ പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പോകും. നല്ല സ്റ്റാഫാണല്ലേ? ആ സ്റ്റാഫാണ്. മുകളിലിരിക്കുന്നവരൊക്കെ താഴോട്ട് ഇറങ്ങി വരും. ഏഴ് പേര് വാച്ചിങ്ങിലുണ്ട്. കുഞ്ഞുണ്ണി കൺഗ്രാജുലേഷൻസ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ മഞ്ജു. കുട്ടികളില്ലേ? എത്ര പേരുണ്ട് മഞ്ജു കുട്ടികൾ? എനിക്ക് രണ്ടാളാണ്. ലൈക്ക് സിക്സ് പറയുന്നുണ്ട്. Thank you Manju, thank you. ഇല്ലടാന്നുണ്ട്. ആണോ? മാരേജ് കഴിഞ്ഞേക്കുള്ളോ? മാരേജ് കഴിഞ്ഞതാണോ? അത് ഞാൻ ചോദിക്കാൻ മറന്നു. അയ്യോ, എല്ലാവരും പോയി രണ്ടുപേര് മാത്രമായി വച്ചു. ഉണ്ടേൽ ടൈം പറ്റുമോ? അതെ അതെ അതെ, അത് ശരിയാണ്. ഹസ് കല്യാണം കഴിഞ്ഞതല്ലേ? നാല് ഇയറായി. മെനഞ്ഞാന്ന് നാലാമത് വെഡിങ് ആനിവേഴ്സറി എന്നാണോ? അയ്യോ, അപ്പം എൻ്റെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി വിഷസ്. ഇനി ഒരുപാട് നാൾ സന്തോഷമായി ജീവിക്കട്ടെ. കുട്ടികളൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാവും, അതിലൊന്നും കാര്യമില്ല. ഇപ്പം ജോലിക്കൊന്നുമില്ലേ? ഹസ്ബൻഡ് എവിടാ ജോലി? ഹസ്ബൻഡ് എവിടാ ജോലി? ഗൾഫിലെങ്ങാണോ?
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷം കഴിഞ്ഞു. ഓട്ടോ ഓടിക്കുക നാട്ടിൽ തന്നെ. ആണോ? എൻ്റെത് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലായിപ്പം. ആറു പേര് വാച്ചിങ്ങിലുണ്ട്. ഇവിടെ ഉറങ്ങാൻ പന്ത്രണ്ടാകും. ആണോ? അയ്യോ, ഇത്രയും ലേറ്റായിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരത്തെ കിടക്കരുതോ? പിന്നെ നാളെ പോകണ്ടല്ലേ? ഞാൻ സ്കൂളൊക്കെ ഉള്ള ദിവസം നേരത്തെ കയറും. ഇന്ന് പിന്നെ സ്കൂളില്ലല്ലോ. രണ്ട് ദിവസം ആർട്സ് ഡേ ആയതുകൊണ്ട് വിട്ടില്ല. പിന്നെ ഇനി നാളെയും മറ്റന്നാളും ഇല്ല. തിങ്കളാഴ്ച അവധിയാണെന്ന് പറയുന്നത്. ചൊവ്വാഴ്ചയുണ്ട്, ബുധനാഴ്ച അവധിയാണ്. എന്തോ അയ്യങ്കാളി ജയ അയ്യങ്കാളി ദിനമോ ഏതാണ്ടൊക്കെ അവധിയാണെന്ന് പറയുന്നത് കേട്ടു. ഞാനിപ്പോൾ ലൈവ് കട്ടാക്കണം, ഇരുപത് മിനിറ്റ് ആവുന്നു. ഉറക്കം വരുന്നുണ്ട്. പത്തരയാകും കഴിക്കാൻ. പിന്നെ പാത്രമൊക്കെ കഴുകി എല്ലാം കഴിയുമ്പോൾ ആ ടൈം ആവും. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്? അമ്മായിയമ്മ, അമ്മായിപ്പൻ അങ്ങനെ ആരുമില്ല? അപ്പം ഓക്കേടാ, ഒരുപാട് thanks ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന്. ഞാൻ ലൈവ് കട്ടാക്കുകയാണ്, കാരണം ഉറക്കം വരുന്നുണ്ട്. അപ്പം പിന്നെ കട്ടാക്കാന്ന് വിചാരിച്ചു. അമ്മ, അച്ഛൻ, ഞാൻ, ഹസ് ആണല്ലേ. ആറുപേര് വാച്ചിങ്ങിലുണ്ട്, പക്ഷെ ആരും ഒന്നും കമൻസ് ഒന്നും ഇടുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല. ഓക്കെ ഡാ, ബൈ എന്ന് പറയുന്നുണ്ട് മഞ്ജു. ഓക്കെ മഞ്ജു, ഞാൻ നാളത്തെ ലൈവിലൊക്കെ വരാമേ. ഇന്നിപ്പോൾ ഇനി ലൈവ് കാണില്ലല്ലോ, നാളെ ലൈവിൽ വരാം. സപ്പോർട്ട് ഉണ്ടാവും. ഞാനിപ്പം വീഡിയോസൊന്നും ഇടുന്നില്ല, ലൈവൊന്നും ഇടുന്നില്ല. ആകെപ്പാടെ വിഷമങ്ങളൊക്കെ ആയിരുന്നു. Okay, bye, thank you so much. Okay, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. Thank you. Okay, bye, thank you so much. Justin good night പറയുന്നുണ്ട്. ജസ്റ്റിൻ ഇവിടെ ഉണ്ടായിരുന്നു. ജസ്റ്റിൻ ഓക്കെ, ജസ്റ്റിൻ ഹാപ്പി ആയിരിക്കുന്നുണ്ട് Manju. Okay Manju, thank you. നിങ്ങളുമായിട്ട് സംസാരിച്ചപ്പം കുറച്ചൊരു മനസ്സിനൊരു സന്തോഷം വന്നു. കുറച്ച് ദിവസം ആരോടും സംസാരിക്കാതിരുന്നപ്പോഴാണ് എനിക്കെന്തോ ഭയങ്കര വിഷമമായി പോയത്.
കുഞ്ഞുണ്ണി ഓയിന്ന് വിളിക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ ചിലപ്പോൾ എനിക്കൊരു ചെറിയൊരു സർജറി ഒക്കെ വേണ്ടി വരും. അപ്പം അതിന്റെയൊക്കെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഗുഡ് നൈറ്റ് ഓൾ പറയുന്നുണ്ട്. Okay, thank you so much.